അപ്പൊ ഇന്ന് ഞാനും ഇടങ്ങേറ് തസ്നിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. എന്താണ് ആ എപ്പോഴും ഇടങ്ങേറാക്കണ കൊണ്ടിട്ട് ഇടങ്ങേറ് തസ്നി എന്നാണ് ഇട്ടത്.
കിടക്കേറ?
ഇപ്പൊ ഇടങ്ങേറാക്കിയതേ ഉള്ളൂ.
ഉം.
അപ്പൊ അതുകൊണ്ടിട്ട് ഞാൻ അങ്ങനെ വിളിച്ചത്.
എങ്ങനെ വേണമെങ്കിലും വിളിച്ചോ, പക്ഷെ തിരിച്ചു വിളിക്കുമ്പോ ഇതുപോലെ ചിരിക്കണം കേട്ടോ.
ഉം. ആ അത് എന്തായാലും ചിരിക്കുമല്ല. എന്ത്?
ദേ നമ്മൾ വൺ ഗ്രാമിന്റെ അടിപൊളിയായിട്ടുള്ള ഡിസൈനർ ബ്രേസ്ലെറ്റിന്റെ ഒരുപാട് കളക്ഷൻസുമായിട്ടാണ് വന്നേക്കണത്. ഇതുണ്ടോ, വൺ ഗ്രാം വെയിറ്റ് ആണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റണോ?
ഓ വൺ ഗ്രാമേ ഉള്ളൂ.
അതും ഡയമണ്ട്സിലാട്ടോ കൊണ്ടുവന്നേക്കുന്നത്.
ഏ നമ്മൾ ഞാൻ ആലോചിക്കണം, ഞാൻ ഒത്തിരി ഷോപ്പിലൊക്കെ പോയി നോക്കും, ഇങ്ങനെ വീഡിയോ ഒക്കെ ചെയ്യണം.
ഉം
മിക്കവരുടെ ഷോപ്പ് നമ്മൾ നോക്കും അവരുടെ കളക്ഷൻ. പക്ഷെ ഇതുപോലത്തെ ഞാൻ എന്നെ തന്നെ പൊക്കണമെന്ന് പറയരുത്.
അത് ഞാൻ ആലോചിക്കുന്ന ഇക്കാക്ക് അങ്ങനെ തന്നെയുള്ള ഈ പൊക്കിക്കൊണ്ടിരിക്കുന്നത്.
പക്ഷെ ഇതുപോലത്തെ
പക്ഷെ ഇത്രയും സെലക്ഷൻ നിങ്ങൾക്ക് എവിടെയും കിട്ടില്ല എന്ന് ഞാൻ പറയുന്നു. ഏഹ് നമ്മൾ അത്രയും അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് ഇതുണ്ടോ?
പക്ഷെ ഒത്തിരി പേര് നമ്മളെ വീഡിയോ കണ്ടിട്ട് നമ്മുടെ സാധനം ഈ പണിയണ സ്ഥലത്തൊക്കെ അയച്ചു കൊടുക്കുന്നുണ്ട്.
അതെ അതെ,
എന്നിട്ട് ഈ സാധനമുണ്ട്. ഇപ്പൊ കസ്റ്റമർ എല്ലാം മഹാരാജയുടെ കളക്ഷനുമായിട്ടാണ് മിക്ക ഷോപ്പിലും ചെല്ലണത്. വീഡിയോ ഷോപ്പ് വീഡിയോ എടുത്തിട്ട് ഈ സാധനം ഒന്ന് ഉണ്ടാക്കി തരുക.
ഈ ഒരു ഐറ്റം കിട്ടോ.
അപ്പൊ ഒരുപാട് ഷോപ്പുകാർ പറയുന്നുണ്ട് നിങ്ങളുടെ കളക്ഷനുമായിട്ടാണ് ഞങ്ങളുടെ അടുത്ത് കസ്റ്റമറൊക്കെ വരുന്നുണ്ട്.
അത് ഈ വാച്ചിന്റെ ഫീലും ഇതൊക്കെ കൂടിയൊക്കെ കിട്ടുന്ന രീതിയിൽ നമുക്കിങ്ങനെ വെയർ ചെയ്യാൻ പറ്റുന്ന അടിപൊളിയല്ലേ ഈ സാധനം?
ഏതാണ്? ഓ ഇത് വേണമെങ്കിൽ മെൻസിനും ഇടാം അല്ലേ?
മെൻസിനൂടെ നല്ല ഭംഗിയല്ലേ ഇത് കാണാൻ?
ഒരു ചെറിയൊരു ഡയമണ്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ.
ആ ചെറുതായിട്ടൊക്കെ കൊടുത്തിട്ടുള്ളൂ, പക്ഷെ ഒരു പ്രത്യേക ഭംഗിയാണിത് കേട്ടോ.
വലിയ ഓ പ്രത്യേക ഭംഗിയാണ്.
ദേ ഈ ടു ലെയർ റോസ് ഗോൾഡ്, ഇത് ഭയങ്കര നൈസ് അല്ലേ? നോക്കി കണ്ടോ, അടിപൊളിയല്ലേ?
അതും അടിപൊളി.
ഇത് ആ സ്കിന്നിൽ വരണം, അപ്പൊ അടിപൊളി.
ഇതും ഗോൾഡാണ് ഇട്ടിരിക്കണ.
എൻ്റെ കയ്യിലുള്ളതെല്ലാം ഗോൾഡാ.
ഗോൾഡ് ഗോൾഡ് അല്ലേ?
ഞാൻ ഇതും ഗോൾഡാ.
ഇതും ഗോൾഡ് അല്ലേ? ഇതിന്റെ ഗോൾഡ് എവിടെയാണുള്ളത്?
ഇത് ഉം.
ആ റോളക്സ് നോക്കിയത്. അപ്പൊ അത് ഇങ്ങനത്തെ കളക്ഷൻ അടിപൊളിയാണല്ലേ?
ഇത് കണ്ടോ, അടിപൊളി ഹാങ്ങിങ് ആയിട്ട് ബട്ടർഫ്ലൈ വരുന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള കളക്ഷൻസ് ഓൺലൈനും പർച്ചേസ് ചെയ്യുക, ഓഫ്ലൈനും പർച്ചേസ് ചെയ്യുക. ഫോളോ ചെയ്യാൻ മറക്കല്ലേ.